أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാഹ്, നേരറിയുന്നോ നീയാണല്ലാ. കാണാ കണ്ണിൻ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ല. ജനിച്ചത് നോവായി വളർന്നതും തേങ്ങലായി, ഈ കാലമത്രയും കണ്ണീര് മാത്രമായി. ഇലാഹി സദാ നിന്റെ നന്മ തൂകല്ല, ഇലാഹി സദാ നിന്റെ നന്മ തൂകല്ല. നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോ നീയാണല്ല. നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ല. അഹദിന്നഴകാലെ നിറത്തേൻ പൂവാലെ ഒരു കുഞ്ഞു നിധിയായി ദൂതർ വന്നേ.
അഹദിന്നരുളാലെ നിരതേൻ പൂ പോലെ അതുല്യ നിധിയായി ദൂതർ വന്നേ.
അവനെ കഴകായി അഖിലം മിഴിയായി അശ്റഫുൽ ഖൽഖെന്ന തോജ വന്നേ.
അസ്സലാം വസ്സലാം ഖാതിമുൽ അംബിയ തോതാം സലാം. അസ്സലാം വസ്സലാം ഖാതിമുൽ അംബിയ തോതാം സലാം.
അധർമ്മത്തിൻ അതിമുകളിൽ എന്നാ കരുത്തും വീശി അധർമ്മത്താൽ അഭിമേഘം അത് മാനന്ന് മാറ്റി.
അധർമ്മത്തിൻ കരിമുകിലിൽ കനൽ കാറ്റടിച്ചു വീശി അരുതായ്മകൾ അതിവേഗം മലകടലായി മാറി. മുത്തുനബി നല്ല സത്യനബി മർദ്ദരിലെ മഹിമാനിധി.
രക്തച്ചൊരി ദിനം പൊരുതി നാട്ടിൽ തുടർന്നിരുന്ന കൂടി പെണ്ണിൻ ചരിത്രം നശിച്ചു തുടങ്ങി. മനുഷ്യ മനസ്സ് നശിച്ച നേരം
അസ്സലാം വസ്സലാം ഖാതിമുൽ അംബിയ കോതാം സലാം.
ഇശൽ തേരും വഴിയിൽ നൂറുള്ള ഇരസത്തു വിതറും ഹബീബുള്ള ഇരനെഞ്ചിൽ നിലാവിശഫീയുള്ള ഇരയോന്റെ ദൂതറസൂലുള്ള.
ഇഷ്കിന്നലയോല ഇണ പുലർവേള ഇതിഹാസനിധിയുടെ മധുഹോല. ഇഷ്കിന്നലയോല ഇണ പുലർവേള ഇതിഹാസനിധിയുടെ മധുഹോല.
ഉലകിന്റെ തെളിദീപം മദീനത്തെറിഞ്ഞപ്പോൾ ഉശിരത്ത അൻസാരികൾ മധുഗീതം മുഴക്കി.
ഊതികത്തും റസൂലിന്റെ വരവാകെ നടന്നപ്പോൾ മണിമങ്കക്കാരൻ കൊടി ചുവടായി നിരന്നേ.
മർഹബ മർഹബ മർഹബ
മർഹബ മുഹമ്മദ് നബിയോരേ.
തോഹ തിരുനബി തൗഹീദിൻ തജിയേന്തി തമസിൻ തെരുവീതിയിൽ തെളിച്ചമേകി തിന്മ തിങ്ങും
തിന്മ തിങ്ങും മനതാരിൽ നന്മതൻ വിളവാകി ഉന്മാ വിളയിച്ച മനുഷ്യ സ്നേഹി.
തോഹ തിരുനബി തൗഹീദിൻ തജിയേന്തി തമസിൻ തെരുവീതിയിൽ തെളിച്ചമേകി തിന്മ തിങ്ങും
തിന്മ തിങ്ങും മനതാരിൽ നന്മതൻ വിളവാകി ഉന്മാ വിളയിച്ച മനുഷ്യ സ്നേഹി.
അവനിയിൽ മലർവനി മത് കോരി നിറച്ചും
ആകാശ പൊയ്കയിൽ തുഷാരങ്ങൾ ചിരിച്ചോ.
ആമോദം വിതറിച്ചും കുളിർ തന്നൽ രസിച്ചോ.
അസുലഭമാണിക്ക മണിമുത്ത് വന്നെത്തി.
അനുപമ സന്ദേശം അരുളുവൻ ഗുരുവെത്തി
ആറ്റൽ മെഹമൂദർ നബി തങ്ങൾ ഉദികത്തി ആലം ഉടയോന്റെ കൽപ്പനയാലെത്തി.
അന്ധതമുത്തി തനിച്ചെടുത്തത്തിൽ ദത്തെത്തി.
അറിവിൻ തെളിദീപം വിതച്ചു തന്ന് മുത്ത് ഹബീബോരെ സ്നേഹരസുലോരെ മക്കത്തുതിച്ചുള്ളൊരു നൂറ് പുണ്യമധുഹൊതി പാടിടം ഞങ്ങൾ.
ഇഷ്കിൻ കടലാണ് സത്യപ്പൊരുളാണ് അല്ലമീനയുള്ള റസൂല് അതിൽ പെരിയോന്റെ ദൂത റസൂല്.
മുത്ത് ഹബീബോരെ സ്നേഹരസുലോരെ മക്കത്തുതിച്ചുള്ളൊരു നൂറ് പുണ്യമധുഹൊതി പാടിടം ഞങ്ങൾ.
സത്യത്തിൻ വാമൊഴി ദീനിന്റെ പൂമൈ തെളിച്ചു തന്ന റസൂല്.
സത്യത്തിൻ വാമൊഴി ദീനിന്റെ പൂവഴി തെളിയിച്ചു തന്ന റസൂലേ.
നന്മക്ക് വേണ്ടി ധർമ്മത്തിലൂണ്ടി നമ്മെ അയച്ച ഹബീബോര്.
നമ്മെ നയിച്ച ഹബീബോരെ മുത്ത് ഹബീബോരെ സ്നേഹരസുലോരെ മക്കത്തുതിച്ചുള്ളൊരു നൂറ് പുണ്യമധുഹൊതി പാടിടം ഞങ്ങൾ.
അനുരാഗസാഗരം പ്രണയത്തിനാവതിനാലേ പ്രാണനും പുൽകിടാം.
തഴുകൂലെ പൂനബിയേ തഴുകൂലെ പൂമലരേ തഴുകൂലെ പൂനബിയേ തഴുകൂലെ പൂമലരേ.
എന്റെ ഹബീബില്ലാത്ത മണ്ണിൽ ഇനി ഞാനില്ല.
പുണ്യർ ബിലാലിൻ മൊഴികൾ കൽവിൽ എന്നും മദ്ഹയായി.
ഈ തപ്പനെയും തേങ്ങി കൈവിടില്ലെന്നിൻ തോഹ.
ഈന്തപ്പനയും തേങ്ങി കൈവിടല്ലേ എൻ തോഹ. കരളിൻ കുളിരെ കതിരൊളി നൂറെ തിരുനബി പൂവേ നിധിമതി കഥനമിലൊളിവേ ഹബീബേ ആ ഹബീബേ.
ജന്നാത്തുൽ ഫിർദൗസിൽ മിന്നി
മിന്നത്തൊരുളിത്തട്ടിൽ പുന്നാര മെഹമൂദിൻ തൃക്കല്യാണമേ കന്നികളാസിയ മറിയമിൽ പൊന്നും മംഗളമേ.
സ്വർഗീയ ഹൂറാലികൾ ചോറൂരിളം കാറ്റിൽ
സ്വരരാഗം പാടിയാടും തൃക്കല്യാണമേ പെരിയ സുബ്ഹാന്റെ ഹളറത്തിൽ കല്യാണമേ. ജന്നാത്തുൽ ഫിർദൗസിൽ മിന്നത്തൊരുളിത്തട്ടിൽ പുന്നാര മെഹമൂദിൻ തൃക്കല്യാണമേ കന്നികളാസിയ മറിയമിൽ പൊന്നും മംഗളമേ.
മുത്ത് മുഹമ്മദിൻ മുത്തകീങ്ങളായ ഉമ്മത്തീങ്ങളെല്ലാം ഒത്തുകൂടി പുണ്യ മഹമൂദ് രാജൻ മർഹബ പാടി.
നബിയാം ദാവൂദെന്ന് രാഗങ്ങൾ നീട്ടുന്നു, നാരിമാർ ചേലോടെ ചമയിക്കുന്നു. കന്നികളാസിയ മറിയമ്പി നാണം കൊള്ളുന്നേ. വല്ലൽ നബിമാരനായി ചമഞ്ഞൊരുങ്ങി വെള്ളാന പുറമേറി എഴുന്നള്ളുന്നേ.
ശാമരങ്ങൾ വീശി മലർ അണിനിരന്നേ, ചേർച്ചയുടെ ഹൂറികളും പാട്ട് പാടുന്നേ.
മുബാരക്കും മുബാരക്കായി സ്വർഗത്തോപ്പിൽ മുന്തി മുഹമ്മദിൻ തിരുമംഗളം തന്നിൽ
വല്ല നബിമാരനായി ചമഞ്ഞൊരുങ്ങി വെള്ളാന പുറമേറി എഴുന്നള്ളുന്നേ.
മർഹബയാലേ വരവേൽക്കുന്നേ.
മലിക്കുൽ ജബ്ബാറിൻ കനിവുണർന്നേ,
മറിയം ബിയാസിയ മലരാം റൈഹാന മെഹബൂരോരിൽ തുണയാകുന്നേ.
മർഹബയാലേ വരവേൽക്കുന്നേ.
മലിക്കുൽ ജബ്ബാറിൻ കനി പുണർന്നേ.
യൂസുഫ് സിദ്ദീഖിന്റെ അഴക് കണ്ടകതാരിൽ അനുരാഗം നിറക്കുന്നു സുലൈഖ ബീവി.
അനുരാഗം നീറയ്ക്കുന്നു സുലൈഖ ബീവി.
മധുവുണ്ണാൻ മണിമങ്ക കൊതി വെച്ചു നടന്നോരാം, അത് എന്നും തുള്ളുമ്പുന്ന കഥ പാടാം.
അതിശയം തുള്ളുമ്പുന്ന കഥ പാടാം.
കഥ പാടാം, കഥ പാടാം, രസകരമായൊരു കഥ പാടാം.
കഥ പാടാം, കഥ പാടാം, അനുരാഗത്തിൻ കഥ പാടാം.
യൂസുഫ് സിദ്ദീഖിന്റെ അഴക് കണ്ടകതാരിൽ അനുരാഗം നിറക്കുന്ന സുലൈഖ ബീവി.
അനുരാഗം നിറയ്ക്കുന്നു സുലൈഖ ബീവി.
പലവട്ടം പറഞ്ഞിട്ടും കൊതി ചൊല്ലി വിളിച്ചിട്ടും മുഹബത്തിൻ മധുരിമ തുണച്ചില്ല.
മുഹബത്തിൻ മാധുരിമ തുണച്ചില്ല.
കിസ ചൊല്ലാം, കിസ ചൊല്ലാം, അതിശയമായൊരു കിസ ചൊല്ലാം.
കിസ ചൊല്ലാം, കിസ ചൊല്ലാം, മിസ്രിലെ രാജന്റെ കിസ ചൊല്ലാം.
യൂസുഫ് സിദ്ദീഖിന്റെ അഴക് കണ്ടകതാരിൽ അനുരാഗം നിറക്കുന്നു സുലൈഖ ബീവി. അനുരാഗം
അനുരാഗം നിറയ്ക്കുന്നു സുലൈഖ ബീവി.
ആദരവായ മുഹമ്മദ് നബിയുടെ ഓമന പുത്രി ഫാത്തിമ്മ, അലിയാർ തങ്ങൾക്കിണയായി ഉടയോൻ സൃഷ്ടിച്ച ബി ഫാത്തിമ്മ.
ആദരവായ മുഹമ്മദ് നബിയുടെ ഓമന പുത്രി ഫാത്തിമ, അലിയാർ തങ്ങൾക്കിണയായി ഉടയോൻ സൃഷ്ടിച്ച ബി ഫാത്തിമ.
ബീവി ഖദീജ പെറ്റു വളർത്തിയ സുന്ദരിയായ ഫാത്തിമ്മ,
ബീവി ഖദീജ പെറ്റു വളർത്തിയ സുന്ദരിയായ ഫാത്തിമ.
വീരപ്പുലികള സൈനും ഹുസൈനും മാതാവായ ഫാത്തിമ്മ.
വീരപ്പുലികളെ സൈനും ഹുസൈനും മാതാവായ ഫാത്തിമ.
ആദരവായ മുഹമ്മദ് നബിയുടെ ഓമന പുത്രി ഫാത്തിമ്മ, അലിയാർ തങ്ങൾക്കിണയായി ഉടയോൻ സൃഷ്ടിച്ച ബി ഫാത്തിമ്മ.
ആദരവായ മുഹമ്മദ് നബിയുടെ ഓമന പുത്രി ഫാത്തിമ, അലിയാർ തങ്ങൾക്കിണയായി ഉടയോൻ സൃഷ്ടിച്ച ബി ഫാത്തിമ.
തൊലൽ ബദീർ പാടി തൊയ്ബക്കാരേറ്റുപാടി
തൊലൽ ബദറു പാടി തൊയ്ബക്കാരേറ്റു പാടി.
തിരുദൂതർ നബിയുള്ള ഹിജ്റ വന്നേ തിങ്കൾ നബിയാരെ അൻസാറുകൾ വരവേറ്റന്ന്. തോലൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വിദായി വാജബ ശുക്രു അലൈനാ മാ ദാ ലില്ലാഹി ദായി.
തൊലൽ ബദൂർ പാടി
തൊയ്ബക്കാരേറ്റുപാടി
തൊലൽ ബദൂർ പാടി
തൊയ്ബക്കാരേറ്റുപാടി തിരുദൂതർ നബിയുള്ള ഹിജ്റ വന്നേ തിങ്കൾ നബിയാരെ അൻസാറുകൾ വരവേറ്റന്നേ. മക്കം വിട്ട് മുത്തുനബിയും പുണ്യമദീനത്തേക്ക് വന്ന്
മക്കം വിട്ട് മുത്തുനബിയും പുണ്യമദീനത്തേക്ക് വന്ന്
മഹിതർ അബൂബക്കർ സിദ്ദീഖും മുത്തുനബിയുടെ ഒപ്പം ചേർന്ന്
മഹിതർ അബൂബക്കർ സിദ്ദീഖും മുത്തുനബിയുടെ ഒപ്പം ചേർന്ന്
മാലിക്കിനാജ്ഞത തിരുനബി വന്നു മദീനവാസികൾ മധുഹോതുന്നു.
മാലിക്കിനാജ്ഞത തിരുനബി വന്നു മദീനവാസികൾ മതിയോടുന്നു. തൊലൽ ബദീർ പാടി
തൊയ്ബക്കാരേറ്റുപാടി
തൊലൽ ബദീർ പാടി
തൊയ്ബക്കാരേറ്റുപാടി തിരുദൂതർ നബിയുള്ള ഹിജ്റ വന്നേ തിങ്കൾ നബിയാരെ അൻസാറുകൾ വരവേറ്റന്നേ. കണ്ണുക്കുൾ തേടിയങ്ങൾ കനവുക്കുൾ വാരോങ്ങൾ
കണ്ണുക്കുൾ തേടിയെங்கள் കനവുക്കുൾ വാരവുங்கள்
വേദാംബർ മുഹമ്മദ് റസൂലാരേ തിങ്കൾ
വേദാംബർ മുഹമ്മദ് റസൂലാരേ.
മനുവേദ പോരുളേ ദിനമംഗൾ കാരുളേ
മനുവേദ പൊരുളേ ദിനമങ്ങൾ കരുളേ.
പുനിതറുകൾ മുഹമ്മദ് നബിയേ.
உங்கள் வருவம் கண்ணுக்குள் தேடி எங்கள் கனவுக்குள் மாறு உங்கள் கண்ணுக்குள் தேடி எங்கள் கனவுக்குள் மாறு உங்கள் வேதாம்பர முகம்மது ரசூலாரே திங்கள் வேதாம்பர முகம்மது ரசூலாரே.
മണ്ണിനു മക്ക മദീനാരേ വിണ്ണിനു തക്കൊളി തേനാരേ
മണ്ണിനു മക്ക മദീനാരേ വിണ്ണിനു തക്കടേനാരേ.
വെണ്ണില വിട്ടുലകത്താകെ പുണ്യം മൂട്ടി വിടുന്താകെ
വെണ്ണില വിട്ടു വരത്താനേ പുണ്യമൂട്ടി വിഴുந்தாകെ.
അപ്പൊളിതിൽ വെൺമലരെ പാലൊളി അഴകെ തിങ്കളിലെன்றும்
പാലൊളി അഴകെ തിങ്കളിലെങ്കും
எப்படியும் கண்மணியே உங்களை தனியே பார்க்க வேண்டும்.
ഉങ്ങളെ തനിയെ பார்க்க வேண்டும்.
எனவே எவ்வளவு என்றும் பார்க்க முடியவில்லை.
அப்படி பாரோ நபியே தா அன்பங்கள் பாரோ நபியே தா அன்பங்கள்.
கனவுக்குள் ஹிருதயத்தின் கனவுக்குள் ഹൃദയത്തിൻ ഉங்கள் பார்வை எங்கள் கனவே உடும்புக்கு திடம்புக்கு புனதுக்கு பரிமளம். கண்ணுக்குள் தேடி எங்கள் கனவுக்குள் வாரோ உங்கள் கண்ணுக்குள் தேடி எங்கள் கனவுக்குள் வாரோ உங்கள் வேதாம்பர் முகம்மது ரசூலாரே திங்கள் வேதாம்பர் முகம்மது ரசூலாரே.